സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ നയിക്കുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രാ പ്രയാണത്തിന് അടിമാലിയിൽ നിന്നും തുടക്കമായി. ചടങ്ങിൽ റെജികുമാർ എഴുതിയ നൊസ്റ്റാൾജിയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ നിർവഹിച്ചു. സബ് ഇൻസ്പെക്ടർ കെ.ഡി. മണിയൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്വാതന്ത്ര്യ സമരകാല ചരിത്രവും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രാ പ്രയാണം നടക്കുന്നത്. 14-ാമത്തെ വർഷമാണ് പ്രയാണം തുടരുന്നത്. 10 ദിവസം നീളുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി ആഗസ്റ്റ് 15-ന് ബൈസൺവാലിയിൽ സമാപിക്കും. വിവിധ സ്കൂൾ, കോളേജുകളിൽ പ്രയാണമെത്തും. ചടങ്ങിൽ റെജികുമാറിന്റെ മാതാവ് ഭവാനിയമ്മ ഭദ്രദീപം തെളിയിച്ചു. സബ് ഇൻസ്പെക്ടർ കെ.ഡി. മണിയൻ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. റെജികുമാർ എഴുതിയ നൊസ്റ്റാൾജിയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഡിഗ്രി പഠിക്കുന്ന കുട്ടികളോട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച് ചോദിച്ചാൽ പോലും അവർക്കറിയത്തില്ല. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. എങ്കിലും ആ കാലഘട്ടത്തിലേക്ക്, ആ നല്ല ഓർമ്മകളിലേക്ക് നമ്മുടെ പുതുതലമുറയെ ഒന്ന് എത്തി നോക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ പ്രയാണത്തിന്, സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഭാവുകങ്ങളും അറിയിക്കുന്നു. ഈ പരിപാടി വലിയ വിജയമാക്കി തുടർന്നും, ഇപ്പോൾ 14 വർഷമായെങ്കിലും ഇത് തുടർന്നും മുന്നോട്ട് കൂടുതൽ കൂടുതൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ സംഘാടകർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്.
ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
അമ്മയെക്കുറിച്ച് എഴുതിയ കവിതയാണ്. അത് തുടങ്ങുന്ന ഇങ്ങനെ: ഉള്ളിലെരിയുന്ന കനലടുപ്പിൽ എന്ന ഒരു പ്രയോഗത്തിലാണ് കവിത ആരംഭിക്കുന്നത്. റെജിക്ക് കവിത ഉണ്ടാകാനത് മാത്രം മതി. ഉള്ളിലെരിയുന്ന കനലടുപ്പെന്ന് പറഞ്ഞ അടുക്കളയിലെ അടുപ്പല്ല, അത് മനസ്സിലെ എരിച്ചിലാണ്. ഓരോ അമ്മയുടെയും മനസ്സ് എത്രമാത്രം എരിയുന്നു പലതരത്തിൽ. മക്കളെ കരുതി ജീവിത പ്രാരാബ്ധത്തിലൂടെ അവരെ വളർത്തുന്നതിനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മകളിലൂടെ ദുഃഖങ്ങളിലൂടെ ദുരന്തങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു മാതൃഹൃദയത്തിൻ്റെ സ്പന്ദനം കൃത്യമായി ആവിഷ്കരിക്കാൻ ആ കവിതയിലൂടെ സാധിക്കും.
Adimaly ക്ലബിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ആന്റണി മുനിയറ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ജോസ് കോനാട്ട് പുസ്തക പരിചയം നടത്തി. സത്യൻ കോനാട്ട്, അഡ്വക്കേറ്റ് കെ റേഞ്ച്, ജേക്കബ് പോൾ തുടങ്ങിയവർ സംസാരിച്ചു. അടിമാലിയിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമുദായിക രംഗത്തെ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimaly.